നമസ്കാരം. ലവ് ജിഹാദ് എന്ന വാക്ക് ആരെങ്കിലും ഉപയോഗിച്ചാൽ അവരെ മുസ്ലിം വിരോധികളായി ചിത്രീകരിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. യഥാർത്ഥത്തിൽ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംജ്ഞ നിലവിലില്ല എന്നതാണ് വാസ്തവം. ലവ് ജിഹാദ് എന്നാൽ ഒരാളെ പ്രണയം നടിച്ച് മതം മാറ്റുക എന്നാണ് അർത്ഥം. അതൊരിക്കലും തെളിയിക്കാൻ കഴിയില്ല. കാരണം പ്രണയത്തിന് ഇരയാകുന്ന യുവതി അല്ലെങ്കിൽ പെൺകുട്ടി താൻ ലവ് ജിഹാദിനിരയായതാണ് എന്ന് പറയാത്തിടത്തോളം കാലം, താൻ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതാണ് എന്ന് പറയുന്നിടത്തോളം കാലം അത് തെളിയിക്കുക സാധ്യമല്ല. ആ ഒരു ബലത്തിലാണ് ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് വർഗീയതയാണ്, വംശീയതയാണ് എന്ന് ചിലരെങ്കിലും ആഘോഷിക്കുന്നത്. അതുകൊണ്ടാണ് പി സി ജോർജിൻ്റെ ജാമ്യം റദ്ദാക്കണം എന്ന് ഇപ്പോൾ മുറവിളി ഉയരുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് പി സി ജോർജിനെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന്, കേരളത്തെ ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യമാക്കി മാറ്റുന്നതിന് ലവ് ജിഹാദ് നടപ്പിലാക്കുന്ന ചില ശ്രമങ്ങളുണ്ടെന്ന് വി എസ് അച്യുതാനന്ദൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, ആ കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക, ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട്.
കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ വളരെ വ്യക്തമായി ഈ ലവ് ജിഹാദ് എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ പറയുന്ന പലരുമുണ്ടെങ്കിലും പി സി ജോർജ് പറഞ്ഞാൽ അത് വലിയ കുഴപ്പമാണ്. ജോർജിനെ ജയിലിലടയ്ക്കാൻ ഗൂഢാലോചന ശക്തമാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് എസ് ഡി പി ഐ എന്ന നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഇപ്പോഴത്തെ അവശിഷ്ടത്തിൻ്റെ അണിയറ ശില്പികളാണ്. പക്ഷെ അവരുടെ നേതാവ് mk faizy ദേശീയ പ്രസിഡന്റാണ്. ഇപ്പോൾ അഴിയെണ്ണുകയാണ്. കള്ളപ്പണ ഇടപാട് കേസിൽ, രാജ്യദ്രോഹ കേസിൽ enforcement directorate mk ഫൈസിക്കെതിരെ എടുത്ത കേസിൽ അദ്ദേഹത്തിൻ്റെ കസ്റ്റഡി അപേക്ഷ നീട്ടിക്കൊടുത്തിരിക്കുന്നു. കസ്റ്റഡിയിൽ നിലവിളി തുടരുകയാണ്. പിന്തുണ തേടി എസ് ഡി പി ഐ പലരെയും കണ്ടെങ്കിലും ആരും പിന്തുണച്ചില്ല. എസ് ഡി പി ഐ പിന്തുണയ്ക്കുന്ന പ്രതിപക്ഷ പാർട്ടികളും നിശബ്ദത പാലിക്കുന്നു. അതുകൊണ്ട് പതിയെ എം കെ ഫൈസിയെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ മറന്നതുപോലെ മറക്കുന്ന ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ടാണ് അവർ പി സി ജോർജിന്റെ പിന്നാലെ സഞ്ചരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുപോലെ എസ് ഡി പി ഐയും നിരോധിച്ചേക്കും എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ദേശീയ മാധ്യമങ്ങളും സംസ്ഥാന മാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളുമൊക്കെ എസ് ഡി പി ഐ നിരോധന വക്കിൽ അതിൻ്റെ തുടക്കമാണെന്ന് പറയുന്നു. ചോദ്യം ഇതാണ്, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുപോലെ എസ് ഡി പി ഐയെ നിരോധിക്കാൻ സാധിക്കുമോ? വളരെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു ചോദ്യമാണ്. പോപ്പുലർ ഫ്രണ്ട് ഒരു സാമൂഹ്യ സംഘടനയായിരുന്നു. സമൂഹത്തിന് സേവനം ചെയ്യാൻ വേണ്ടി കെട്ടിപ്പടുത്ത സംഘടന.
അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ട് ഇവിടുത്തെ ചില നിയമങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കണം. അവരുടെ ഫണ്ടിങ്ങുകൾ, അവരുടെ പ്രവർത്തന രീതി, അവരുടെ ലക്ഷ്യം, ഇതൊക്കെ അതിൻ്റെ ഭാവിയെ ബാധിക്കുന്നതാണ്. വിദേശ ഫണ്ടിങ്ങോടെ പോപ്പുലർ ഫ്രണ്ട് ഇവിടെ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ ശ്രമിച്ചു. ഇവിടെ നടന്ന പല കൊലപാതകങ്ങളുടെയും പിന്നിൽ പോപ്പുലർ ഫ്രണ്ടാണ് എന്ന് വ്യക്തമായതോടെ അതിനെ ഭീകര സംഘടനയായി മാറ്റിക്കൊണ്ട് നിരോധിക്കുക എളുപ്പമായിരുന്നു. എന്നാൽ എസ് ഡി പി ഐ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഒന്നാണെന്ന് എല്ലാവർക്കും അറിയാം. രണ്ടിലും പ്രവർത്തിക്കുന്നത് ഒരേ കൂട്ടരാണ്. ഇന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ യോഗം നടക്കുമ്പോൾ അവരവിടെ എത്തിയാൽ നാളെ എസ് ഡി പി ഐയുടെ യോഗം നടത്തുമ്പോൾ അവരവിടെ എത്തും. ആർ എസ് എസും ബി ജെ പിയും ഒന്നാണ് എന്ന് പറയുന്നത് പോലെ ബി ജെ പിയേക്കാൾ പതിന്മടങ്ങ് ശക്തവും ഭദ്രവുമാണ് ആർ എസ് എസിന്റെ അടിത്തറ എന്ന് പറയുന്നത് പോലെയാണ് എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഒന്നാണ് എന്ന് പറയുന്നത്. S D P I popular ഫ്രണ്ടിന്റെ ഒരു രാഷ്ട്രീയ മുഖം മാത്രമാണ്. പോപ്പുലർ ഫ്രണ്ടാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിക രാജ്യ നിർമ്മാണത്തിന് വേണ്ടി ഉണ്ടാക്കിയ ആശയ അടിത്തറ. ആ പോപ്പുലർ ഫ്രണ്ടിനെയാണ് നിരോധിച്ചിരിക്കുന്നത്. അതേ ആയുധം ഉപയോഗിച്ചുകൊണ്ട് അളക്കാനോ നിരോധിക്കാനോ നിയമപരമായി സാങ്കേതികമായി സാധ്യമല്ല എസ് ഡി പി ഐയെ എന്ന് തിരിച്ചറിയുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് രജിസ്ട്രേഷൻ കൊടുക്കുന്നത് എങ്ങനെ എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഡീരജിസ്റ്റർ ചെയ്യുന്നത്, അതായത് രജിസ്ട്രേഷൻ റദ്ദാക്കുന്നത് എങ്ങനെ എന്ന് പറയുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ദേശീയ പദവിയും സംസ്ഥാന പദവിയും കൊടുക്കാം. എന്തിനേറെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് രജിസ്റ്റർ ചെയ്യാതെ പോലും മത്സരിക്കാൻ അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ രജിസ്ട്രേഷൻ നിയമപരമായി കുഴപ്പം പിടിച്ച ഒന്നാണ്, നിരോധനം അസാധ്യമാണ്. നിരവധി തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കാനുള്ള അവകാശം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്, നടന്നിട്ടില്ല. പല ഹൈക്കോടതികളും സുപ്രീം കോടതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനുവേണ്ടി പ്രൊവിഷൻ ഉണ്ടാക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഇതിനുവേണ്ടി ഒരു നിയമനിർമ്മാണം കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ ആ ബില്ല് നിയമമായി മാറിയില്ല. സുപ്രീം കോടതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ലോ കമ്മീഷനുമൊക്കെ ശുപാർശ ചെയ്തിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യാൻ നമ്മുടെ രാജ്യത്ത് നിയമമില്ല എന്നതാണ് വാസ്തവം. രണ്ടായിരത്തി രണ്ടിൽ കേരളത്തിൽ ഒരു കേസുണ്ടായിരുന്നു. Indian National Congress versus Institute of Social Welfare എന്നാണ് കേസ് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. ഈ കേസിൽ സുപ്രീം കോടതി നിർണായകമായൊരു വിധി പ്രഖ്യാപിച്ചിരുന്നു. ചില സാഹചര്യങ്ങളിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗീകാരം റദ്ദ് ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരമുണ്ട് എന്നാണ് സുപ്രീം കോടതി വിധിച്ചത്. ഒരു രാഷ്ട്രീയ പാർട്ടി രജിസ്ട്രേഷൻ എടുത്തിരിക്കുന്നത് വ്യാജമായാണെങ്കിൽ, അതായത് രജിസ്ട്രേഷനോടനുബന്ധിച്ച് അവർ കൊടുത്തിരിക്കുന്ന രേഖകൾ വ്യാജമാണെങ്കിൽ ആ രജിസ്ട്രേഷൻ സ്വാഭാവികമായും റദ്ദാക്കാം. രണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടി രജിസ്ട്രേഷന് ശേഷം രജിസ്ട്രേഷൻ ആവശ്യമായ മാനദണ്ഡങ്ങളിൽ നിന്നും പിന്നോട്ട് പോയാൽ റദ്ദാക്കാം. മൂന്ന്, ഭരണഘടനാ വിരുദ്ധമായ കള്ളപ്പണ ഇടപാടുകൾ, രാജ്യവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെങ്കിൽ റദ്ദാക്കാം എന്ന് സുപ്രീം കോടതി വിധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിരോധനത്തിനോ രജിസ്ട്രേഷൻ റദ്ദാക്കലിനോ പ്രത്യേക നിയമമൊന്നുമില്ലെങ്കിലും സുപ്രീം കോടതിയുടെ ഈ വിധി ബാധകമാണ്. ഇതനുസരിച്ച് വേണമെങ്കിൽ എസ് ഡി പി ഐയെ കേന്ദ്ര സർക്കാരിന് നിരോധിക്കാം. ഒരുപക്ഷെ അതുകൊണ്ടാവാം പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാടുകൾ എസ് ഡി പി ഐയെ ബന്ധിപ്പിച്ചുകൊണ്ട് ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തത്. അതായത് നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് അവർ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അനധികൃതമായി നിയമലംഘനം നടത്തിക്കൊണ്ട്, ഫെമ നിയമം ലംഘിച്ചുകൊണ്ട് പണം ശേഖരിച്ചിട്ടുണ്ട്. ഈ പണം ഇസ്ലാമിക രാജ്യ നിർമ്മിതിക്ക് വേണ്ടി, രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിച്ചു. അതിൻ്റെ പേരിലാണ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ ജയിലിലായിരിക്കുന്നത്. എന്നാൽ ഇങ്ങനെ അവർ ശേഖരിച്ച കുറച്ച് പണമെങ്കിലും ഏതാണ്ട് നാല് കോടിയോളം എസ് ഡി പി ഐക്ക് കൈമാറിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു പപ്പറ്റ് സംഘടന മാത്രമായിരുന്നു S D P I. S D P ഐയും പോപ്പുലർ ഫ്രണ്ടും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട് എന്നാണ് ഇപ്പോൾ ഇ ഡി പറയുന്നത്. Popular front S D P ഐക്ക് ഫണ്ട് കൊടുത്തിട്ടുണ്ട്. എസ് ഡി പി ഐയുടെ ഓഫീസുകൾ റെയ്ഡ് ചെയ്തപ്പോൾ Popular Front S D P ഐക്ക് അയച്ച ഒരു കത്ത് കൈപ്പറ്റിയിട്ടുണ്ട്. ആ കത്തിൽ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ളവ പോപ്പുലർ ഫ്രണ്ട് നിർദ്ദേശിച്ചതിൻ്റെ രേഖകളുണ്ട്. അതായത് പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ഒന്ന് തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിർദ്ദേശാനുസരണമാണ് എസ് ഡി പി ഐ പ്രവർത്തിക്കുന്നത് എന്ന ചില തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകളും ഇത്തരം തെളിവുകളും വെച്ച് പോപ്പുലർ ഫ്രണ്ടിൻ്റെ വ്യാജ രാഷ്ട്രീയ മുഖമാണ് എസ് ഡി പി ഐ എന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ, കള്ളപ്പണ ഇടപാടുകൾ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോപ്പുലർ ഫ്രണ്ട് ഉപയോഗിച്ചത് എസ് ഡി പി ഐക്കും കിട്ടിയിട്ടുണ്ട് എന്ന് തെളിയിച്ചാൽ ഒരുപക്ഷെ നിരോധിക്കാൻ കഴിഞ്ഞെന്ന് വരാം. ഒരുപക്ഷെ എസ് ഡി പി ഐ നിരോധിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാവാം ഇപ്പോൾ എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റിനെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തതും ചോദ്യം ചെയ്തതും കേസെടുത്തിരിക്കുന്നതും. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ സാമ്പത്തിക സഹായം എസ് ഡി പി ഐ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിർദ്ദേശാനുസരണമാണ് എസ് ഡി പി ഐ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ളവ ചെയ്തിരുന്നത് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ നിരോധനവും സാധിച്ചെന്ന് വരാം. വളരെ ആശയക്കുഴപ്പമുള്ള ഒരു സാഹചര്യമാണിത്. നിലവിലുള്ള നിയമങ്ങളനുസരിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടി നിരോധിക്കാനോ അവരുടെ രജിസ്ട്രേഷൻ റദ്ദാക്കാനോ സാധ്യമല്ല. എസ് ഡി പി ഐ നിയമപരമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. എന്നാൽ എസ് ഡി പി ഐക്ക് അനധികൃതമായ ഭീകര സാമ്പത്തിക സഹായം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നിരോധിക്കപ്പെട്ട സംഘടനയുടെ പിന്തുണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്ന നിയമപരമായ പേപ്പറുകൾ ഉണ്ടെങ്കിൽ സാധിച്ചെന്ന് വരാം. കേന്ദ്ര സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത് എസ് ഡി പി ഐയുടെ നിരോധനം തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. എസ് ഡി പി ഐ രാജ്യവ്യാപകമായി വളർന്നു പന്തലിക്കുന്നത് കൃത്യമായ അജണ്ടയോടെയാണ്. അതുകൊണ്ട് എസ് ഡി പി ഐ കൂടി നിരോധിക്കണം എന്ന നിലപാടിൽ കേന്ദ്ര സർക്കാർ മുമ്പോട്ട് പോവുകയാണ് എന്നാണ് സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നത്.